നമുക്കാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ക്ലിപ്പിങ്സുകൾ കാണുമ്പോഴത്തേക്കും ഗാസയിൽ ഈ ഒരു പ്രഖ്യാപനം വന്ന് ഇസ്രായേൽ മിലിറ്ററി ഘട്ടം ഘട്ടമായി പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ തോക്കുധാരികളായ ആളുകൾ ഗാസയെ സ്ട്രീറ്റിലേക്ക് വരികയും ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന വിധത്തിലുള്ള ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളാണ് വീണ്ടും കാണുന്നത്. അതിനെ ഇസ്രായേൽ എങ്ങനെ നോക്കിക്കാണും, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഗാസയുടെ നിയന്ത്രണത്തിന്മേലും ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം പുറകോട്ട് വലിയുന്നതിനെ കുറിച്ചും ഒക്കെയുള്ള വലിയ ചർച്ചകൾ. അതുപോലെ തന്നെ നിബന്ധനകളുടെ ഉപാധിയോടുകൂടിയാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നത്. അതിലേതെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെയോ അല്ലെങ്കിൽ ബോർഡർ പ്രദേശങ്ങളിലോ ഏതെങ്കിലും രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാകാവുന്ന സാഹചര്യം തീർത്തും നമുക്ക് പൂർണ്ണമായിട്ടും ഒരു പ്രശ്നപരിഹാരം എന്ന് ഇതിനെ വിളിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിൽ നിന്നുള്ള ബന്ദികളെ, ജീവിച്ചിരിക്കുന്ന ബന്ദികളെ 20 പേരെയും ഇന്ന് ഓൾറെഡി കൈമാറി കഴിഞ്ഞു. 28 മൃതദേഹങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് മൊത്തമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അടുത്ത ദിവസം തന്നെ മറ്റുള്ള 28 മൃതദേഹങ്ങളും കൂടെ കൈമാറുന്നതാണ് അറിയാൻ സാധിക്കുന്നത്.